നമസ്കാരം. അങ്ങനെ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്കൂളുകൾ സജീവമായി. ജൂൺ 3-ാം തീയതി ഇന്ന് സ്കൂൾ തുറന്നു. മഴ മാറി നിന്നു. വളരെ മനോഹരമായ അന്തരീക്ഷത്തിലാണ് പ്രവേശനോത്സവം നടന്നത്. ഏതായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കരിക്കോട് ശിവറാം NSS higher secondary സ്കൂളിലാണ്. വളരെ മനോഹരമായ പ്രവേശന ഉത്സവ പരിപാടികളാണ് ഇവിടെ നടന്നത്. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിത കുമാരിയാണ് ഇന്നത്തെ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിന് തുടർന്ന് വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. കൂടാതെ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പങ്കെടുത്ത ചടങ്ങുകളാണ്. രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ഇക്കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമാം സ്വഗേഹമായി ഭവിക്കണം. ഇക്കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമാം സ്വഗേഹമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമ്മളുടെ പുതിയ സ്കൂളിലേക്കുള്ള ആദ്യ ദിനം. കുട്ടികളെല്ലാം വളരെയേറെ സന്തോഷത്തിലാണ്. അതിലേറെ സന്തോഷമാണ് രക്ഷകർത്താക്കളുടെ മുഖങ്ങളിലും കാണാൻ കഴിയുന്നത്. വളരെയധികം പാരമ്പര്യമുള്ള നമ്മുടെ ശിവറാം NSS higher secondary സ്കൂളിൽ പുതിയതായി പ്രവേശനം ലഭിച്ച ഓരോ കുട്ടികളെയും, ഓരോരുത്തരെയും ഈ മണ്ണിൻ്റെ തരികൾ, മണൽത്തരികൾ ആവേശപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്ക് നല്ല കാലാവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പലപ്പോഴും കുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ പല സാഹചര്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രയാസമേറിയ, ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ നിന്ന് ഈ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളാണ് ഒരു 20%. അപ്പൊ അങ്ങനെയുള്ള 20% കുട്ടികളെ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് ഇവിടെ 100% വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ ഒരു 3-4 വർഷക്കാലമായി അതിനൊരു മാറ്റം വരണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം വളരെ നല്ല രീതിയിൽ അതുമായി ബന്ധപ്പെട്ട അധ്യാപകരും PTA-യും അതുപോലെ തന്നെ കുട്ടികളും അവരൊക്കെ തന്നെ വളരെ കാര്യമായൊരു പ്രയത്നത്തിലൂടെ നമ്മൾ 100%-ലേക്ക് എത്തിയത്. ഇന്ന് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, പല പല കാഴ്ചപ്പാടുകളാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നിലനിൽക്കുന്ന ഒരു സ്കൂളാണ് ഈ സ്കൂൾ. ഇനിയും എത്രയോ കാലം ഇവിടെ നിലനിൽക്കേണ്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യമെടുക്കേണ്ടത് ഇന്നിവിടെ കൂടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാവരും സന്തോഷത്തിലാണെന്ന്, പക്ഷെ ആ സന്തോഷം, ആ ആഹ്ലാദം ഇന്ന് ഒരു ദിവസം കൊണ്ട് അവസാനിച്ചു പോകരുത്. ഇന്ന് ഇവിടെ ഈ സ്കൂളിലേക്ക് കുട്ടികളുമായി കൈപിടിച്ച് വരാൻ കാണിച്ച ഒരു നല്ല മനസ്സ്, ആ മനസ്സ് ഈ സ്കൂളിന്റെ ഈ അധ്യയന വർഷം അവസാനിക്കുന്ന സമയം വരെ നമുക്ക് രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകണം. പലപ്പോഴും ഇന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ രക്ഷകർത്താക്കളുമല്ല, വളരെ കുറച്ച് പേരെങ്കിലും പിന്നീട് നമ്മൾ സ്കൂളിലേക്ക് തിരിഞ്ഞു നോക്കില്ല. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണം. നമ്മുടെ കുട്ടികളാണ് പഠിക്കുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം എത്ര വലിയ ഹോസ്പിറ്റലായി ഉണ്ടായാലും എത്ര നല്ല ഡോക്ടർ ഉണ്ടായിരുന്നാലും ഒരു വ്യക്തിയുടെ ആരോഗ്യം അവനാണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്നതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുട്ടികളുടെ പഠനം, അവരുടെ നിലവാരം അത് നിലനിർത്തേണ്ടതും അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് ഒരു ധാരണ. സ്കൂളിന് ഉത്തരവാദിത്തമില്ലെന്നല്ല, അധ്യാപകർക്ക് ഉത്തരവാദിത്തമില്ലെന്നല്ല, എങ്കിലും ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം വേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾ തന്നെയാണ്, അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഗൗരവത്തോടു കൂടി വേണം. അല്ലാതെ നമ്മൾ പഴയ കാലത്തെ പോലെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പൊയ്ക്കോട്ടെ, നമ്മളവർക്ക് ബുക്ക് വാങ്ങിക്കൊടുത്തു, ബാഗ് വാങ്ങിക്കൊടുത്തു, നല്ല യൂണിഫോം വാങ്ങിക്കൊടുത്തു, മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, അവരെങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചോളും, അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ അവരെ പിന്തുടർന്നുകൊണ്ട് ശക്തമായ നിരീക്ഷണം നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് അവരെ ഉന്നതമായ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഇന്ന് വഴി തെറ്റിപ്പോകാൻ ഒരുപാട് വഴികളും നേരെയാകുവാൻ വളരെ സൂക്ഷ്മമായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ വഴികളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ പിന്നാലെ തന്നെ നമ്മൾ ഉണ്ടാകണം, അവരെ നിരീക്ഷിക്കണം, അവരുടെ ഓരോ ചലനങ്ങളും അവർക്ക് കൂടുതൽ സന്തോഷം നൽകുന്നത് ഉള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കണം. അത് വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മുടെ വീട്ടിന്റെ സാഹചര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ ഒരു അധ്യയന വർഷത്തിൽ ഒരു PTA president എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ എനിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷകർത്താക്കളോടും ഒപ്പം വിദ്യാർത്ഥികളോടും പറയാനുള്ളത്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് തന്നെയാണ് പരിഗണന കൊടുക്കേണ്ടത്. അത് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പിന്നീട് സമയമുണ്ടാകും. രക്ഷകർത്താക്കളെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ വാങ്ങിക്കൊടുത്താലും എന്തൊക്കെ നൽകിയാലും എത്ര നല്ല ആഹാരം കൊടുത്താലും അവരെ ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്താണ്. അതിന് നമുക്കെല്ലാവർക്കും കഴിയണം.
വന്ദേ ശ്രീധര തൃപ്പരുന്നയമരും ശ്രീ പത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതി പ്രിയസുതം ആചാര്യദേവന്ദനം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ. വന്ദേ ഹൃത്തട പത്മമധ്യസുലസൽ ആചാര്യതുഭ്യം നമാ. ആചാര്യതുഭ്യം നമാ. ആചാര്യതുഭ്യം നമാ.
സ്കൂൾ പ്രവേശനോത്സവ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും പ്രവേശനോത്സവം ഇന്ന് നടക്കുന്നുണ്ട്. പഞ്ചായത്ത് തല പ്രവേശനോത്സവം നമ്മുടെ കരിക്കോട് ഗവൺമെൻറ് LPSലാണ് നടത്തിയത്. അവിടെ ഞങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനിയും നമുക്ക് എല്ലാ സ്കൂളുകളിലും എത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമ്മുടെ ശിവറാം NSSHSനെ സംബന്ധിച്ച് ഞാൻ കൂടി പഠിച്ച ഒരു സ്കൂളാണ്. അതിൽ ഈ ചടങ്ങിലൊക്കെ പങ്കെടുക്കുമ്പം തന്നെ നമുക്ക് വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. ഈ സ്കൂളിൽ എത്തുമ്പം തന്നെ നമ്മൾ അറിയാതെ പഴയ ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്താറുണ്ട്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്കൂളിലാണ് അല്ലേ? ഇവിടുത്തെ ടീച്ചേഴ്സാണ് നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ അല്ലേ? ശരിയല്ലേ? അച്ഛനെ അമ്മയെക്കാളും കൂടുതൽ കാണുന്ന നിങ്ങൾ ആരെയാ? ഈ ടീച്ചർമാരെയാണ് അല്ലേ? അവരെ ദൈവതുല്യം കാണുക അല്ലേ? അവരുടെ ആ വൈജ്ഞാനികമായ ആ അറിവുകളൊക്കെ പ്രദാനം ചെയ്ത് നിങ്ങൾ നല്ല കുട്ടികളായി ഇന്നിന്റെ മാത്രമല്ല നാളെയുടെയും തലമുറകളായി വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒപ്പം രണ്ട് വരി മാത്രം ചൊല്ലിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കടമ്മനിട്ട രാമകൃഷ്ണന്റെ പ്രസിദ്ധമായ ഒരു കവിതയിലെ രണ്ട് വരികൾ. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറഞ്ഞിട ശക്തിയുണ്ടാകണം. അമ്മ എന്നെ മടിയിലിരുത്തി നല്ല ഉമ്മ തന്നു പഠിപ്പിച്ച പ്രാർത്ഥന ഏറെയെല്ലാം മറന്നുപോയെങ്കിലും ഓർമ്മയിൽ ഉയരാകുമീരടി. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എനിക്കിന്ന് വരാൻ കഴിഞ്ഞതിലേറെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടും പ്രിയപ്പെട്ട നിങ്ങൾക്കെല്ലാം ഒരായിരം ഭാവങ്ങൾ തന്നുകൊണ്ടും എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ആ ഉണർവിന്റെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശാസ്ത്രീയ രീതിയിൽ എങ്ങനെ നമുക്ക് നമ്മുടെ മക്കളെ നമ്മുടെ കൈപ്പിടിയിൽ നിർത്താം, ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. നോക്ക്, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സ്നേഹവും സ്വീകാര്യതയും കാണിക്കുക എന്നത്. എന്താ സ്നേഹം കാണിക്കുക? അപ്പൊ നമ്മൾ ചോദിക്കും, നമ്മളാരും സ്നേഹം കാണിക്കുന്നില്ലേ? സ്നേഹം കാണിക്കാത്തവരാണോ ഇരിക്കുന്നത്? അല്ല. പക്ഷേ നമ്മൾ പലപ്പോഴും സ്നേഹം കാണിക്കുന്നു, പക്ഷെ അത് കുട്ടികൾ തിരിച്ചറിയുന്നില്ല. ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വെച്ച്, ഇല്ല ക്ഷേത്രത്തിലെ പൂജാരി ചന്ദനം കൊടുക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ വിളമ്പത്തുള്ളൂ. ചിലപ്പോൾ വാരിക്കോരി കൊടുക്കും. നമ്മൾ കല്യാണ സദ്യക്ക് ചെന്നാല് ചിലപ്പം ചോറ് കുറച്ച് വിളമ്പും, ചിലപ്പം കോരിയിട്ട് തരും. എന്നതുപോലെയാണ് പലപ്പോഴും നമ്മൾ ഈ സ്നേഹവും ഒക്കെ കുട്ടികൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം കുട്ടികളോട് നമ്മൾ പെരുമാറേണ്ടത്?
അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് ആദ്യം കുട്ടി തിരിച്ചറിയണം. എന്റെ അച്ഛൻ, എന്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ പെൺകുട്ടിയാണ് എങ്കിലും എന്റെ അച്ഛനും അമ്മയ്ക്കും ആ ഒരു വേർതിരിവില്ലാതെ എന്നോട് സ്നേഹമുണ്ട്, എന്നെ സംരക്ഷിക്കുന്നതാണ് എന്റെ അമ്മ അല്ലെങ്കിൽ എന്റെ അച്ഛൻ എന്ന ഒരു ബോധ്യം നമ്മുടെ മക്കൾക്ക് ഉണ്ടാകുന്ന തരത്തിലായിരിക്കണം നമ്മളുടെ സ്നേഹപ്രകടനം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ മക്കള് സന്തോഷത്തോടെ വീട്ടിൽ വരും, ചിലപ്പോൾ സങ്കടത്തോടെ ആയിരിക്കും വരുന്നത്. ഈ നമ്മളുടെ മക്കളുടെ വികാരങ്ങളെ ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കുവാൻ അവരെ പരിശീലിപ്പിക്കുക. സങ്കടത്തോടെ വരുമ്പോൾ അല്ലെങ്കിൽ വിഷമിച്ച് വരുന്ന കുഞ്ഞിന് വീണ്ടും വിഷമം കയറ്റുന്ന തരത്തിലാകരുത് നമ്മുടെ പ്രവർത്തനം. അവനെ ആശ്വസിപ്പിക്കുക. മക്കളെ, എന്താണ് പ്രശ്നം? കുഞ്ഞിന്റെ സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും നമ്മൾ അതിന്റെ ഭാഗമായി മാറുക. അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരോടൊപ്പം നിൽക്കുന്നു എന്ന ഒരു മാനസികാവസ്ഥ കുഞ്ഞിൽ എത്തിക്കുക. ഇതാണ് ശരിയായ രക്ഷിതാവിന്റെ ഉത്തരവാദിത്വം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെ ഒന്നൊന്നായിട്ട് ഒന്ന് കോർത്തിണക്കി കൊണ്ടുപോവുകയാണ് ഇന്നത്തെ ലക്ഷ്യം. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണ്. മക്കളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, മക്കളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ശാസ്ത്രീയമായ രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്കും നമ്മുടെ മക്കളും തമ്മിലുള്ള ഈ അകലം എങ്ങനെ കുറയ്ക്കാം, ഇതാണ് ബഹുമാനപ്പെട്ട സർക്കാർ ഉദ്ദേശിക്കുന്ന പദ്ധതി. അതുപോലെ തന്നെ ചിലപ്പം കുട്ടികൾ, ഉദാഹരണം പറയാം, നമുക്ക് ഇല്ലാത്ത ചില പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ മക്കള് രാവിലെ ഒരു 5:30 അല്ലെങ്കിൽ 6 മണിക്ക് വീടുകളിൽ നിന്ന് പുറത്തു പോകും ട്യൂഷന്. പോയിട്ട് 7 മണിക്ക് 7:30-ക്കാണ് നമ്മുടെ കരിക്കോട് പ്രദേശത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് പലപ്പോഴും 6:30-ക്ക് ശേഷം മാത്രമാണ് നമ്മുടെ മക്കള് വീട്ടിലെത്താറുള്ളത്. അപ്പൊ നമ്മുടെ മക്കൾ എത്തുമ്പോൾ പലപ്പോഴും ഈ തിരക്ക് കാരണവും നമ്മുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ പോകുന്നത് കാരണം പലപ്പോഴും നമ്മൾ ചിലപ്പോൾ അതിന് ലേറ്റായിട്ടായിരിക്കും വീട്ടിൽ വരുന്നത്. അത് നമ്മുടെ ന്യൂക്ലിയർ ഫാമിലിയാണ്. മക്കളുടെ സങ്കടം കേൾക്കാൻ മറ്റാരുമില്ല എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. എന്റെ കുഞ്ഞിന്റെ സന്തോഷമായാലും സങ്കടത്തിലായാലും അവരോടൊപ്പം പങ്കുചേരുവാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന ഒരു മനോഭാവം നമ്മൾ ഉണ്ടാകുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കുട്ടിക്ക് അവന്റെ സങ്കടം അല്ലെങ്കിൽ അവളുടെ സങ്കടമായാലും സന്തോഷമായാലും രേഖപ്പെടുത്താനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ നല്ല സ്നേഹം പ്രകടിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളെ സ്വീകരിക്കുന്ന സ്വീകാര്യതയുള്ള ഒരു രക്ഷിതാവായി മാറുവാൻ നമ്മൾ ശ്രമിക്കുക. നല്ല സ്വീകാര്യതയുള്ള സ്നേഹസമ്പന്നയായ രക്ഷിതാവായി നമ്മൾ മാറേണ്ട കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ മക്കള് നേർവഴിക്ക് തന്നെ വരും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് വളരെ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്.
കണ്ടെത്തുന്ന നേരത്ത് ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എന്റെ അമ്മ മുന്നാഴി പറിച്ചോണ്ടു വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ. തകതാര താര താരതിത്തൈ താരാരാരോ. തക തക താര തക താരതിത്തൈ താരാരാരോ. തക താര താര താരതിത്തൈ താരാരാരോ.
മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി
കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ. അടുപ്പിന് ചുറ്റിന് കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ. അടുപ്പിന് ചുറ്റിന് കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ. തകതാര താര താരതിത്തൈ താരാരാരോ. തക തക താര തക താരതിത്തൈ താരാരാരോ. തക താര താര താരതിത്തൈ താരാരാരോ. അന്തിക്കണ്ണെത്തുന്ന നേരത്തെ ഞങ്ങൾ എന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ.
നമ്മളെല്ലാവരും പ്രാർത്ഥനയാണ്.
ആളൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണോ വരുന്നേ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണോ വരുന്നേ. അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ. അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ. തകതാര താര താരതിത്തൈ താരാരാരോ. തക തക താര തക താരതിത്തൈ താരാരാരോ. തക താര താര താരതിത്തൈ താരാരാരോ.
സാധാരണ സ്കൂളങ്ങോട്ട് തുറക്കുമ്പോൾ മഴ ഇങ്ങനെ വരുന്നതാണ്. മുമ്പേ മഴ പെയ്തു, ഇന്ന് മഴയില്ലായിരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. അധ്യാപകർ അതിലുപരി സന്തോഷത്തിലാണ്, രക്ഷകർത്താക്കൾ അതിനേക്കാൾ സന്തോഷത്തിലാണ്. എന്നാൽ അതിനൊക്കെ ഉപരി വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. നാട്ടെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉച്ചയാവുന്ന സമയത്ത് നമ്മൾ ഈ സ്കൂളിൽ ഇച്ചിരി മുമ്പേ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് 12 മണിയാകുമ്പോഴേ ഓടി വരും കഞ്ഞിപ്പുരയിലോട്ട്. അവിടെ കഞ്ഞി വയ്ക്കുന്ന ഒരു അമ്മയെ കാണും. അപ്പൊ ഇവര് നമുക്ക് പാത്രത്തിൽ ഇങ്ങനെ തൊട്ടിയാവുന്നു, തൊട്ടിയിലൊക്കെ ഇങ്ങനെ പറക്കി വെച്ച് തരും, എല്ലാം റെഡിയൊക്കെ ആയി കഞ്ഞിയും പയറും. അപ്പൊ നമ്മളിത് വരുന്ന പിള്ളേർക്ക് വിളമ്പി കൊടുക്കും. അങ്ങനെ 30 വർഷമായിട്ട് നമ്മുടെ ശിവറാം സ്കൂളിൽ ഇവർക്ക് ഈ കുട്ടികൾക്ക് അന്നം കൊടുക്കുന്ന അമ്മയാണ്. അപ്പം 30 വർഷമായി ഇവിടെ അല്ലേ? അപ്പം അമ്മയോട് പിള്ളേർക്കെല്ലാം നല്ല സ്നേഹം അല്ലേ? അപ്പൊ എങ്ങനെയാ ഈ പിള്ളേരൊക്കെ ഇങ്ങ് വരുമോ കറക്റ്റ് സമയമാകുമ്പോൾ?
പിള്ളേരിങ്ങ് വരും, ചോറും പയറും.
വരും.
കറിയെല്ലാം അങ്ങോട്ട് എടുത്ത് പിള്ളേരെ കൊണ്ടങ്ങ് കഴിപ്പിക്കുകയും.
അപ്പൊ ഇന്ന് നമുക്ക് ഫുഡുണ്ടോ പിള്ളേർക്ക്?
അന്ന് ഫുഡ് സാമ്പാറും അവിയലും
ഇന്ന് ചോറ് എല്ലാം വെച്ച്. പണ്ടൊക്കെ കഞ്ഞിയായിരുന്നു കേട്ടോ, ഇപ്പൊ ഇച്ചിരി ചോറൊക്കെ ഇത് സാധാരണ ചോറ്.
ചോറ്. നാളെ ബിരിയാണി.
ആഹാ, ചോറിന് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ കറിയായിട്ട് വെക്കുന്നത് സാധാരണ?
സാധാരണ ഈ മലക്കറി ഐറ്റങ്ങളെല്ലാം, പിന്നെ മീനുണ്ട്, മീൻ കറി.
മീനൊക്കെ ഉണ്ടോ? ഉണ്ട്. ആ, മീനൊക്കെ ഒരു ആഴ്ചയിൽ അങ്ങനെയാണോ?
ആഴ്ചയിലല്ല, മാസങ്ങളിൽ, ചിലപ്പം മാസമല്ല.
അമ്മ എല്ലാ ദിവസവും രാവിലെ ഇവിടെ എത്തും, ഇവിടെ വരും.
വരും, 8 മണിയാകുമ്പം വരും.
വൈകിട്ട് എത്ര മണിയാകുമ്പോൾ പോകും ഇതെല്ലാം കഴിഞ്ഞ്?
2 മണിയാകുമ്പം പോകും.
ഓ, അപ്പൊ ഈ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കഞ്ഞിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിക്ക് വരും അല്ലേ?
വരും, നമ്മളെ ജീവിതമല്ലേ,
അപ്പൊ ഇതൊരു രസമല്ലേ? അപ്പൊ ഈ സ്കൂൾ അടച്ചു നിൽക്കുന്ന സമയത്ത് എന്തുമായിരിക്കും?
അതാണ് കഷ്ടം. എന്നാലും വരും, ഇവിടെ വരും, വരും, പറ്റത്തില്ല.
വരും, സ്കൂളിൽ വരും. സ്കൂൾ മറക്കാൻ പറ്റത്തില്ല സ്കൂൾ. അപ്പൊ ഈ സ്കൂളിൽ ഇങ്ങനെ വരാൻ കഞ്ഞി വെക്കാൻ തുടങ്ങുന്ന ഒരു സമയം അതെന്ത് വരുന്നത് എങ്ങനെയായിരുന്നു? ഒരു ജോലിക്ക് വേണ്ടി ഇങ്ങനെ പോയപ്പോഴാണോ വന്നത്? അതോ
അല്ല, എൻ്റെ മക്കളെല്ലാം ഇവിടെ പഠിച്ചതാ.
പഠിച്ചത്? അപ്പം ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് വെച്ച് തുടങ്ങി ഇപ്പൊ എല്ലാ മക്കൾക്കും അന്നം കൊടുക്കുന്നു അല്ലേ?
എല്ലാ മക്കൾക്കും ഒരുവിധമായി സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്. അതാണ്. അപ്പം
മക്കൾക്ക് വെച്ച് കൊടുക്കുന്ന അതിൽ സന്തോഷം, ഏറ്റവും സന്തോഷം.
മക്കൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അന്നം ഊട്ടുന്നവരെ നമ്മൾ തൊഴുതുണ്ണണമെന്ന് പറയാം. എല്ലാ മക്കളുടെയും നല്ലൊരു സ്നേഹം കിട്ടുന്ന അമ്മ തന്നെയാണ് കേട്ടോ. എല്ലാരെയും വിളിക്കും, എടി ഇവിടെ വാ, എവിടാ ഇവിടെ വാ, ഇത് എടുത്തോണ്ട് പോ. ആ ഒരു സ്നേഹം അല്ലേ?
അതിനിടയിൽ വെള്ളം പറയും.
അതെ അതെ, അതാണ്. ആ ഒരു സ്നേഹമാണ് ഇന്നും നിലനിൽക്കുന്നത്. വളരെ സന്തോഷം കേട്ടോ എനിക്ക് പരിചയപ്പെടാൻ പറ്റി.
Thank you.
അപ്പൊ ഇന്നെന്തൊക്കെയാ സാധനം ഉള്ളത്?
ഇന്ന് സാമ്പാർ, അവിയല്.
ആടാ, ഇവിടെ നല്ല സാമ്പാർ നല്ല കലത്തിലിങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. ആ കലത്തിനകത്തിട്ടുണ്ട്, കലത്തിനകത്തിട്ടുണ്ട്.
അറിയല്ല, അവളും കഴിച്ചിട്ടുള്ളത് തന്നെ.
അതെ, വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ഒന്നാന്തരം സാമ്പാർ താണ്ട് ഇവിടെ കലത്തിൽ വേവുന്നുണ്ട്.
അവള് തന്നെ.
താണ്ട് അതാ ഇവിടെ അവിയൽ കേട്ടോ. അവിയൽ താണ്ട് അരപ്പൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങനെ വെച്ചേക്കുണ്ട് കേട്ടോ. അടുത്തത് ചോറും അവിയല് സാമ്പാറും അല്ലേ? ആണ്ടാ താണ്ട നല്ല അടിപൊളി ചോറും ഒക്കെ വെച്ച് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. ഇന്നത്തെ പരിപാടി ഇത് എത്ര മണിയാകുമ്പോൾ കൊടുക്കും നമ്മള്? ഇന്ന് 12:30 ആകുമ്പോൾ കൊടുക്കും. എല്ലാ മക്കളും വരും കഴിക്കാനായിട്ട്. അപ്പൊ അവർക്കൊക്കെ അറിയോ ഇന്ന്?
ടീച്ചർമാർ എടുത്തുകൂടെ അങ്ങോട്ട് വയ്ക്കും, ടീച്ചർമാർ വിളമ്പി കൊടുക്കും.
അപ്പൊ നമ്മളിവിടെ അമ്മയുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മുടെ ശിവരാജും കാർത്തികേയനും ഒക്കെ വന്ന് ഇങ്ങനെ ഈ ചോറൊക്കെ വിളമ്പി കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. ഇവരൊക്കെ ആക്റ്റീവായി. അതാ സ്കൂൾ തുറക്കാതെ വീട്ടിൽ ഇരുന്നപ്പം എന്തുവായിരുന്നു പരിപാടി? കളിയായിരുന്നോ?
പിന്നല്ലാതെ കുളത്തിലും വയലിലും.
കളിയായിരുന്നു. ആണോ? ഇവിടെ വന്ന് അമ്മ കൂടെ സഹായിക്കാറുണ്ടോ?
ആ ജോലി.
അല്ലേ? ഇവിടെ സഹായം ഇവിടെ വരുന്നു, ജോലി ചെയ്യുവാ ഇവിടെ തന്നെ.
ആ, ഞാൻ ഇന്ന് വന്നേ. ഞാൻ ഇവിടെ 6 വർഷം കൊണ്ട് ജോലി ചെയ്യുക. ഇത് സഹായിക്കാൻ വന്നു.
ആ, അപ്പം എല്ലാവരും സന്തോഷത്തിലാണ്. നമുക്ക് സ്കൂളിലെ ക്ലാസ്സുകളൊക്കെ കാണാം. നമുക്ക് അങ്ങോട്ട്.